നിന്റെ എല്ലാ ദുരിതങ്ങൾക്കും ഇന്ന് അവസാനമായടാ ശീമോനെ. സിസ്റ്റർ അമലയെ കൊന്നത് കാളിയാറച്ചനാണെന്ന് തെളിഞ്ഞു. ഞങ്ങളത് തെളിയിച്ചു. പക്ഷെ ഏത് നിയമത്തെയും വിലയ്ക്ക് വാങ്ങാനുള്ള പണവും ശേഷി അച്ഛനുണ്ടെന്ന് ഓർത്തോ. മരണശിക്ഷ വിധിക്കേണ്ടത് കോടതിയല്ല, ശീമോന. ചോരയ്ക്ക് പകരം ചോര.
സമയം കളയാതെ കാളിയറച്ചനെ കൊന്നോളാൻ അയാൾ എന്നോട് പറഞ്ഞപ്പോ ശിക്ഷ ഞാൻ തന്നെ വിധിച്ചു. എന്റെ പെങ്ങൾ കൊല ചെയ്യപ്പെട്ട പോലെ ഒരു കന്യാസ്ത്രീയും ഇനി ഈ നാട്ടിൽ കൊല ചെയ്യപ്പെടാൻ പാടില്ല.
എന്താ എന്താ കാര്യം? എന്ത് തോന്നിവാസോടെ കാണിക്കുന്നത്? പോലീസിന് നിരക്കായി എന്താ ചന്തയെ പൂരപ്പുറപ്പാടുന്ന കരുതിയോ?
പിതാവില്ലാത്ത സമയത്ത് അരമനെ കയറാൻ പറ്റില്ല.
പോലീസിനും ആരുടെ അനുവാദം ഇല്ലാതെ എവിടെ എപ്പ വേണേ കയറി ചെല്ലാച്ചോ. കളക്ടർ പോൾ വർഗീസ് എവിടെ?
കളക്ടറെ അന്വേഷിക്കുന്ന പുന്നശ്ശേരി അരമനയിലല്ല, അത് കളക്ടറേറ്റിൽ പോയി അന്വേഷിക്കണം.
അപ്പൊ പിന്നെ കളക്ടറേറ്റിലോ കളക്ടറുടെ ബംഗ്ലാവിലോ കിടക്കേണ്ട കാർ എന്താ ഇവിടെ കിടക്കുന്നത്?
അത് പിന്നെ അറിയാൻ മേല.
എന്തിനാ ചോ ഈ ലോഹ ഇട്ടുകൊണ്ട് ഇങ്ങനെ കള്ളം പറയുന്നത്?
ലോഹ ഇട്ടുകൊണ്ട് എനിക്ക് നിങ്ങളോട് കള്ളം പറയേണ്ട യാതൊരു ആവശ്യമില്ല.
എന്നാ പിന്നെ ലോഹ അഴിച്ചു വെച്ചു സത്യം പറയച്ചോ.
സത്യമാ പറയുന്നത്, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
എങ്കിൽ ഞങ്ങൾക്കറിയാം, വഴിമാറ്.
നിങ്ങൾ തൽക്കാലം ഇവിടെ നിന്നാ മതി.
Come on, quick, search.
ഇറങ്ങി വാടോ ഭയ്യ സഹോദരൻ. ട്രൈബ്യൂണലിന്റെ NOC, തന്നെ കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനുമുള്ള സമ്മതപത്രം. എന്താ പോരെ? അൻവർ ടേക്കം.
നീ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ? തലസ്ഥാനത്തിരിക്കുന്ന ബലത്തിൽ നീ അധികം വാലുപൊക്കല്ലേ മോനെ. മുഖ്യമന്ത്രി കസേരയിൽ അയാളും DIG കസേരയിൽ നീയും അധിക നാൾ വാഴുകയല്ലടാ.
വാഴുന്ന കുറച്ചു കാലം കൊണ്ട് തീർത്ത് കെട്ടേണ്ടതെല്ലാം തീർത്ത് കെട്ടിയിരിക്കും ഈശോ പണിക്കർ. ഒന്നു മുതൽ എണ്ണിക്കൊണ്ട് അതിലൊടുക്കത്തേതാവാൻ പോയി മുട്ടിപ്പായി പ്രാർത്ഥിക്ക്. അത്രയും കാലം തനിക്ക് എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കാം. കർത്താവേ, വിലങ്ങ് വയ്ക്കാവനെ.
സാർ,
ആ പന്തിപിതാവ് വന്നല്ലോ, കൊടിയും പറപ്പിച്ച് കാറക്കേറി നടന്നോ. ദേ കണ്ടില്ലേ, ഇവന്റെ കാക്കിപ്പട ഇവിടെ നിരങ്ങി വിരകി വെച്ചിരിക്കുക. കൊച്ചിറക്കാൻ കളിച്ച് കളിച്ച് മർമ്മത്തെ പിടിച്ചാ കളിക്കുന്നേ.
മാമച്ച, എന്താ പണിക്കരെ ഇത്? പോളിനെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ്?
ഫാദർ ക്ലെമൻ കാളിയാറിനെ കൊലപ്പെടുത്താൻ IG James ജോർജിനോടൊപ്പം കൂട്ടുനിന്നതിന്.
അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിട്ടതല്ലേ രൂപതര കളങ്കം കഴുകിക്കളയാൻ. എന്നിട്ട് എന്തായി? സ്വന്തം അനിയനെ അരമനക്കറി വിലങ്ങും വെച്ച് കൊണ്ടുവന്ന് കണ്ടില്ലേ ഈ തിരിക്കണ്ണുകൊണ്ട്. അരമന പേപ്പറിലൊരു വാക്ക്, അല്ലെങ്കിൽ ലോക്കൽ കോൾ വിളിക്ക് കർദിനാൾ ഹൗസിലേക്ക്. കേരളത്തിലെ നസ്രാണികളെ മൊത്തം നിർത്തും. തലസ്ഥാനത്ത് ഓവർകോട്ടിട്ടിരിക്കുന്ന കോമാളി രാമന്റെ നെഞ്ചത്ത് മനുഷ്യച്ചങ്ങല പോലല്ല, ഉരുക്ക് ചങ്ങല പോലെ. എന്നിട്ട് നിർത്തി പൊരിച്ചേരാൻ ഞാൻ ചുവപ്പുപടയെ മൊത്തം. തീർന്നില്ല, അങ്കമാലിയിലെ പോലെ നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കും ഈ മാമല മാമച്ചൻ. ഇങ്ങെടുക്കച്ചോ. കുത്തിരുമേനി, കുത്തിരുമേനി.
വിളിക്കുകയല്ല മാമച്ച, താൻ എത്ര തീ കോരിയിട്ടാലും പിതാവിനെ ആളി കത്തില്ല. ഈ കൈ കൊണ്ട് അരമന പേപ്പറിൽ ഒരു വരി പോലും എഴുതില്ല. ഇവന് വേണ്ടി ഫോണിൽ ഒരു നമ്പറും കറക്കില്ല. വാടാ അങ്ങോട്ട് മാറണോ, നടക്കണ അങ്ങോട്ട്.
നിർത്ത് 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 നിർത്ത്. എടാ, നീ ഇപ്പൊ പിടിച്ചോണ്ട് വെക്കോ. 24 മണിക്കൂറിനുള്ളിൽ നീ തന്നെ ഇവനെ എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നീ എനിക്ക് സ്തുതിയല്ലും, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന്.
24 hours, it's very long a time. ഇവനെ കൊണ്ട് ആദ്യം നുണഞ്ഞ അമ്മിഞ്ഞപ്പാൽ കക്കിക്കാൻ എനിക്ക് 24 സെക്കൻഡ് മതി. തനിക്ക് പറ്റുമെങ്കിൽ ഇപ്പോ ഈ നിമിഷം ഇവനെ രക്ഷിച്ചെടുക്ക്. എങ്കിൽ തന്നെ ഞാൻ തന്തയ്ക്ക് പറഞ്ഞ മോനെ എന്ന് വിളിക്കും.
പിന്നെ കേരള ഗാർഡൻസിലേക്കുള്ള കിളിവാതിലുകളെ ഞാൻ തുറന്നിട്ടുള്ളൂ. ഗോപുരവാതിൽ ചവിട്ടി പൊളിച്ചു വരും ഞാൻ തന്റെ മുന്നിൽ. അന്ന് താനിങ്ങനെ കൊലവിളിക്കില്ല. ജീവിതത്തിൽ ആദ്യമായി നേരിന്റെ നേരെ തലകുനിച്ച് നിൽക്കുന്ന നിമിഷങ്ങളാവും അത്. Just count down on count down on count down on count down on.
Disperse! ചായ സൽക്കാരം കൊണ്ട് സർക്കാർ വീഴുന്ന സീസണായിപ്പോ. അപ്പോഴാ അച്ഛന്മാരുടെ പാനപാത്രത്തിൽ കയറി പോലീസിന്റെ ഒരു പരിചമുട്ട് കളി. തിരുനക്കര മൈതാനത്ത് നടത്തേണ്ട പോലീസ് പരേഡ് പുന്നശ്ശേരി തിരുമേനിയുടെ നെഞ്ചത്ത് വെച്ച് കടത്തിയ തന്നെയും തന്റെ പരിവാരങ്ങളെ ഞാൻ എന്ത് ചെയ്യണം? താൻ തന്നെ പറ ഉത്തരം.
ഇഷ്ടമുള്ള എന്തും ചെയ്യാം.
എന്നാ കേട്ടോ, ഇപ്പോ താൻ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഒന്നുകൂടി ഡോസ് കൂട്ടി ചെയ്യുക. കേരളത്തിലെ പള്ളിമണികളെല്ലാം കൂടെ കൂട്ടമണി അടിച്ച് പേടിപ്പിച്ചാലും പാതിരിപ്പട MC റോഡിലും KK റോഡിലും കിടന്ന് പൊട്ടിത്തെറിച്ചാലും കേസിനാവശ്യമെങ്കിൽ ഏത് വലിയ തിരുമേനിയുടെ അരമനയിലും കയറാം. കളക്ടർ ബംഗ്ലാവിന്റെ അസ്ഥിവാരം വരെ തോണ്ടി നോക്കാം. IG James ജോർജിനെയും കളക്ടർ പോളിനെയും ചുട്ടെടുത്ത് അടക്കിയാലും ഒരുത്തനും തന്നോട് ചോദിക്കൂല. ഒരു ഫുൾ പ്രൂഫ് ചാർജ് ഷീറ്റ് അതിൽ കുറഞ്ഞൊന്നും താൻ എന്റെ മുന്നിലും കോടതിക്ക് മുന്നിലും കൊണ്ടുവന്ന് വെക്കാതെ വിടില്ല വടക്കോട്ട്.
Thank you sir.
IBയുടെ റിപ്പോർട്ടും വായിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മാമച്ചൻ കേരള ഗാർഡൻസിലിരുന്ന് കരുനീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് സർക്കാരിനെ വീഴ്ത്താൻ. ഈ മുടിയാൻ നേരത്ത് തോട്ടത്തിൽ മുച്ചീർപ്പം പറക്കുമെന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ മുന്നണിയിലും ചില ചാഴികൾ ചാടി തുടങ്ങിയിട്ടുണ്ട്. ചാട്ടം മാമച്ചന്റെ ചട്ടിയിലേക്കാണെന്ന് എനിക്കറിയാം. ആയുസെത്താതെ ഒടുങ്ങുമെന്നാണ് ഭയം സർക്കാരിനെ.
രാഹുകാലത്തിലാ സാർ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. അതിന്റെ ഒരു കാലക്കേടായിരിക്കും.
എടാ വില്ല, ഈ ഒരു വടക്കം മാത്രമല്ല ഒരു വടക്കനും കൂടിയാ അല്ലേ? ആ, തനിക്ക് പറ്റിയ ഒരാളെ അകത്ത് കാത്തിരുത്തിയിട്ടുണ്ട്, താനൊന്ന് കാണണം. ഹാ, അവിടെ ഇരിക്കടോ. കാളിയാർ പത്രോസ് വൈദ്യൻ, കാളിയാർ അച്ഛന്റെ ഇളയപ്പൻ.
ഓ,
എന്റെ സമരസ്മരണികയിൽ ഒരു അധ്യായം മുഴുവൻ ഇയാളാ. കുടകിലും വയനാടൻ കാടുകളിലും ഞങ്ങളുടെ കൂടെ നടന്ന് പ്ലാന്റേഷനുകളിൽ ഞങ്ങളുടെ ചെങ്കൊടി ആഴത്തിൽ കുത്തി നിർത്തിയത് ഇയാളാ. ഈ ബൂർഷ്വാ സന്തതി. പക്ഷെ ഇപ്പൊ വിശ്വാസിയായി, സത്യക്രിസ്ത്യാനിയായി. ബാംഗ്ലൂരിൽ ഹെർബൽ ഫാമിംഗ്, കുറുന്തോട്ടി കൃഷി, ഇതാ ഇപ്പോഴത്തെ കമ്പം. ആ പിന്നെ എന്നെ ഒരു ഉലുവാതീറ്റക്കാരനാക്കിയത് മൂപ്പരാ. ആ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഈശോ പണിക്കർ.
ആ, ഇടമറ്റം പാലക്കൽ തറവാട്ടിലെയാണല്ലേ? തീക്കണലാണെന്ന് ഇയാൾ പറഞ്ഞു.
അതല്ലേ മധ്യമേഖലയിലെ റബ്ബർ കാട്ടിലേക്ക് തന്നെ ഞങ്ങൾ ഓനെ എടുത്തിട്ടത്. കിടന്നുരുകട്ടെയല്ല.
എന്റെ അച്ഛൻകുട്ടിയെ അവൻ കുർബാന ചെല്ലുന്ന പള്ളിയുടെ മുറ്റത്തിട്ട് തന്നെ കുത്തി കീറുന്നത് താൻ കണ്ടില്ലേ പണിക്കരെ? അച്ഛനെ കുത്തിയവനെ എനിക്ക് വേണ്ട. അവനൊരു കൂലിക്കാരൻ മാത്രമാ. അവന്റെ കയ്യിലേക്ക് കത്തി എടുത്തു കൊടുത്തവനെയാ എനിക്ക് വേണ്ടത്. പണിക്കർ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ചിട്ടില്ലേ രണ്ടുപേരെ, ഐജിയും കളക്ടറും. ഒരു 5 നിമിഷം എനിക്ക് വിട്ടുതരാം അവരെ. സത്യം ഞാൻ പറയിക്കാം.
അങ്ങയുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. ഒരല്പം സമയം കൂടി എനിക്ക് വേണം. ബ്ലൈൻഡായിട്ടൊരു സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റില്ല. ഒരുപാട് കുരുക്കുകൾ അഴിക്കാനുണ്ട്.
അച്ഛന്റെ ഇടവും വലവും നിഴൽ പോലെ നിന്നവർ തന്നെയാ കാവൽമാരായതും. സ്നേഹിക്കുന്നവരെ കണ്ണടച്ച് വിശ്വസിക്കുന്നവനായിരുന്നു അച്ഛൻ. ആ സ്വഭാവം അവസാനം കൊലക്കത്തിയായി.
താനിങ്ങനെ ഓവർ ഇമോഷണൽ ആവരുത്.
തനിക്കറിഞ്ഞുകൂടേടോ, എനിക്ക് എന്റേതെന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്ന സ്വത്താ അച്ഛൻ. അപ്പനും അമ്മയും ഇല്ലാത്ത കുറവ് അറിയിച്ചിട്ടില്ല. മകനില്ലാത്ത കുറവ് ഞാനും അറിഞ്ഞിട്ടില്ല. വളർത്തേനേക്കാൾ ഒരുപാട് വളർന്നുപോയി. ലോകയിട്ട രാഷ്ട്രീയക്കാരൻ, ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ജന്മമാത്. അപ്പനെയും അമ്മയെയും നക്സലൈറ്റ് ശിവൻകുട്ടി വെട്ടിയെറിയുന്നത് കണ്ടു നിന്ന കണ്ണുകളാ അവൻ്റേത്. അതിലൊരു കമ്മ്യൂണിസ്റ്റുകാരന്റെ പകയുണ്ട്, ഒടുങ്ങാത്ത തീ. ഓരോ പ്രാവശ്യവും അത് അണയ്ക്കാൻ ശ്രമിക്കും തോറും ആളിക്കത്തിയിട്ടേ ഉള്ളൂ. ഒരു പ്രത്യേക ജീന ചിന്തയിലും പ്രവൃത്തിയിലും ഓരോ നിമിഷവും മറ്റുള്ളവരെ ഞെട്ടിപ്പിച്ചിട്ടേ ഉള്ളൂ. മനസ്സിന്റെ സ്ഥാനത്തൊരു തീഗോളമുള്ളവൻ. ലോഹയിടാൻ തീരുമാനിച്ചപ്പോ മുതൽ ഇപ്പൊ ഇതായി മരണത്തിലും. എന്റെ കുഞ്ഞിനെ കുത്തി വളർത്തി വിളിച്ചത് പുറത്തുണ്ട് പഠിക്കരേ. പത്രപ്രസ്താവനകളും കവല പ്രസംഗങ്ങളും ഒക്കെ ആയിട്ട് അച്ഛന്റെ ചോര പെരണ്ട കൈകൾ പിന്നിലൊളിപ്പിച്ച് വെച്ച് നടക്കുന്ന ചെന്നാക്കള്. എനിക്കവന്റെയൊക്കെ ചോര കാണണം. തനിക്കതിന് കഴിയും പഠിക്കരേ. അത് കണ്ടിട്ടേ ഞാൻ തിരിച്ചു പോകൂ. ആ.
പത്രോസ് വരൂ, ഇരിക്കൂ. കേട്ടോ പണിക്കരെ, ആരുടെയും വ്യക്തിപരമായ കേവല സങ്കടങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോകരുതെന്ന് പാർട്ടി ക്ലാസുകൾ പഠിച്ച് ശീലിച്ച് പാലിച്ചു പോന്നവനാ ഞാൻ. പക്ഷേ ഇന്നലെ രാവിലെ ഇയാൾ വന്നു കയറി എന്റെ മുന്നിൽ നിന്ന് വിങ്ങി പൊട്ടിയപ്പോ ചീഫ് മിനിസ്റ്റർ എന്ന നിലയ്ക്ക് തന്നെ ഞാൻ തന്നോട് ആവശ്യപ്പെടുന്നു, സിസ്റ്റർ അമലയുടെയും കാളിയറച്ചന്റെയും രക്തം ആരുടെ കയ്യിലാണ് പുരണ്ടിട്ടുള്ളതെന്ന് താൻ തിരിച്ചറിയണം. അത് മന്ത്രിസഭ മറിച്ചിടാനുള്ള മാമച്ചന്റെ പടയൊരുക്കത്തിന് മുമ്പായാൽ അത്രയും നന്ന്.
സാറ് പാർട്ടി ക്ലാസ്സുകളിൽ വെച്ച് പഠിച്ച് ശീലിച്ച അതേ പാഠങ്ങൾ തന്നെയാണ് IPS training ക്യാമ്പിലെ ക്ലാസ്സുകളിൽ നിന്ന് ഞാനും പഠിച്ചത്. ആരുടെയും വ്യക്തിപരമായ കേവല സങ്കടങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ പ്രാധാന്യം കൊടുക്കരുതെന്ന്. സാറിന്റെ മന്ത്രിസഭ എൻ്റെ ആവശ്യവും ഇദ്ദേഹത്തിന്റെ വേദനയും കണ്ണീരും എനിക്ക് ആവേശവുമല്ല. ചോര പുരണ്ടത് ഏത് വലിയ തമ്പുരാന്റെ കയ്യിലായിരുന്നാലും ആ തിരുമുഖം നോക്കാതെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കും. വരട്ടെ സാർ.
നിന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നവരുടെ പെരുമ്പറകൾക്ക് ഉത്തരം പറയാൻ തൽക്കാലം എനിക്ക് നേരമില്ല. കേരളം മുഴുവൻ മാമല മാമച്ചൻ ഉഴുതുമറിച്ചാലും നിന്റെ വായിൽ നിന്ന് അവസാന തുള്ളി രഹസ്യം വരെ നീ ഇവിടെ ഒഴുക്കിയിരിക്കും.
അതുവരെ പടച്ചതമ്പുരാൻ വിചാരിച്ചാ പോലും നിന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ ഒക്കില്ല.
പോളംപുന്ന, ആരായി കാർലോസ്?
എനിക്കറിയില്ല.
8 നേരം പ്രാർത്ഥിക്കുന്ന പാവം പുന്നശ്ശേരി തിരുമേനിയെ മാത്രമേ നിനക്കറിയത്തുള്ളൂ അല്ലയോ? നിന്റെ ഓരോ രോമകൂപത്തിലും കാണാം എനിക്ക് കാർലോസിന്റെ മുഖം. ഈ രണ്ട് രക്തനാഡികളൊന്ന് വലിച്ചുവിട്ടാൽ ഇവന്റെ തലയോട്ടിക്കകത്ത് ഒരു സൂര്യഗ്രഹണം നടക്കും. അടിഞ്ഞു കിടക്കുന്നതെല്ലാം ഇളകി ഒലിക്കും.
ഞാൻ പറയാം, ഞാൻ പറയാം.
Very good, very good.
കാർലോസുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. അയാളെ ബോംബെ നിർത്തിയത് ഞാനല്ല.
പിന്നെ ഏത് വിശുദ്ധനാ പോളച്ച?
ഛർദിക്കടാ, പോരട്ടെ അവന്റെ പേരും മുഴുവൻ മേൽവിലാസവും.
MLA മോനയ്യ.
എന്തിന്?
അവന് സിസ്റ്റർ അമലയെയും കാളിയറച്ചനെയും ഇല്ലാതാക്കേണ്ട ഒരു ഘട്ടം വന്നു. എന്തിനാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. എന്നോട് പറഞ്ഞില്ല.
മോനായി
സർ.
ആരൊക്കെ പെട്ടാലും ഈ മോനായി പെടില്ല, തൊടില്ല ഒരു പണിക്കനും. ആ, ഞാൻ ഗൗഡിയുടെ ഫാം ഹൗസിലുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പറ്റില്ലല്ലോ. 20% ഇൻക്രീസ് വേണം എൻ്റെ കമ്മീഷൻ. ചോർത്തുന്നതേ സംസ്ഥാന ബഡ്ജറ്റാ, ജനങ്ങളുടെ കീശയാ ചോരുന്നത്.
മോനായി മനസ്സിൽ കാണുമ്പോ എൽദോ അത് മാനത്ത് കണ്ടിരിക്കും. 20 crore തന്റെ സ്വിസ്സിൽ കയറി കഴിഞ്ഞു.
Tyre companies, consumer electronics, cosmetics and automobiles, ഇവരൊക്കെ അല്ലേ ഇത്തവണത്തെ ക്ലയൻസ്?
യെസ്, ഇമ്പോർട്ടിംഗ് ലൈസൻസ് ഫീയും ടാക്സും ശരിക്കും കുറയ്ക്കണം.
മാമോദീസ വെള്ളം വീണ തലയായത്. മോനായ ഒരു വാക്ക് പറഞ്ഞ വാക്കാ. എടോ, കൊച്ചുതുവാലയുടെ വലിപ്പമുള്ള കേരളത്തിൽ മാത്രമല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏത് ബഡ്ജറ്റിലും മോനായി പറയുന്ന അക്കങ്ങളാണ് എഴുതിയിടുന്നത്.
അതെനിക്കറിയാമല്ലോ.
ആ, എന്നാൽ ഇത് ഇറങ്ങിക്കോ ബാബു.
ആരാടാ ഉള്ളിൽ?
ശവമാ സാർ.
കൂടെ ആരുമില്ലേ?
കൂടെ ആരുമില്ല, അജ്ഞാത ശവമാ.
എവിടേക്കാ?
മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവാ, പിള്ളേർക്ക് കീറി പഠിക്കാനേ.
അകത്തൊരു ശവം ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം, കീറിപ്പറിക്കാനുള്ളതാണെന്നും അറിയാം. പക്ഷെ അത് മെഡിക്കൽ കോളേജിലെ പിള്ളേർക്കല്ലടാവേ, ഞങ്ങൾക്കാ പോസ്റ്റ്മോർട്ടത്തിന്. കർത്താവേ, വണ്ടി എടുക്ക. അൻവർ ആ ശവം ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തേക്ക്.
സർ, Okay sir.